നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ പരീക്ഷ, ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഒന്നാമത്തെ പരീക്ഷയിൽ പ്രത്യേകിച്ച് സബ് ഇൻസ്പെക്ടർ, അതേപോലെ പഞ്ചായത്ത് സെക്രട്ടറി മുതലായ പരീക്ഷകളൊക്കെ എഴുതുവാൻ തയ്യാറെടുത്തിരിക്കുന്ന കൂട്ടുകാരുടെ പരീക്ഷയായിരുന്നു കഴിഞ്ഞത്. ഇനി രണ്ടാമത്തെ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് 25-ാം തീയതി മെയ് മാസം 25-ന് പലർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ചില മേഖലകളുണ്ട്. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചോദ്യപേപ്പർ നോക്കിക്കഴിയുമ്പോൾ അറിയാൻ പറ്റും. അപ്പം ഇന്ന് ഇവിടെ ഇപ്പം ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട് അല്ലേ? ഭരണഘടന എന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. ആ ഭരണഘടനയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നത് നമുക്കറിയാം അല്ലേ? പല പല സെഗ്മെൻറ്റിൽ നിന്നാണ് വന്നത്. ഒരു സെഗ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി എന്ന് പറഞ്ഞ ഒരു സെഗ്മെൻറ്റിൽ നിന്നുണ്ടായിരുന്ന ചോദ്യം അല്ലേ? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്ടിക്കിൾ 26-ഉമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും. ഏതായിരുന്നു മൂന്നാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ? ആ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഏതായിരുന്നു ഓർക്കുന്നുണ്ടോ? മാർഗനിർദ്ദേശക തത്വങ്ങളിലും അതേപോലെ തന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയുമായിട്ടല്ലേ. മാർഗനിർദ്ദേശക തത്വങ്ങളെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ DPSP ആണ്. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചോദ്യം എന്ന് വെച്ചാൽ ഏതായിരുന്നു? ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പരിസ്ഥിതിയും വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത് നമുക്കറിയാം അല്ലേ? പിന്നെ ഉണ്ടായിരുന്ന ചോദ്യം എന്ന് വെച്ചാൽ ഏതായിരുന്നു? ആ ഭരണഘടനാ ഭേദഗതി അല്ലേ, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു മേഖല അല്ലേ, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ചോദ്യം സ്പീക്കറുടെ റിമൂവൽ, അതായത് ഒരു ഓഫീസിലിരിക്കുന്ന പദവിയെ നമ്മളെങ്ങനെയാണ് റിമൂവ് ചെയ്യുക എന്ന ഈ 5 സെഗ്മെൻറ്റിൽ നിന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് സ്വാഭാവികമായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഏരിയ നമുക്ക് മനസ്സിലായില്ലേ? ഫണ്ടമെൻ്റൽ റൈറ്റിൽ നിന്ന് ചോദ്യം ഉണ്ടാവും, അത് നല്ല രീതിയിൽ പഠിക്കുക. അതേപോലെ തന്നെ ആ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയിൽ നിന്ന് ചോദ്യം ഉണ്ടാവും, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ നിന്ന് ചോദ്യം ഉണ്ടാവും, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൽ നിന്ന് ചോദ്യം ഉണ്ടാവും, അതേപോലെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലിയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന ശ്രേണിയിൽ തന്നെ പഠിക്കുക. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും ചിലപ്പോൾ ചോദിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ, പ്രതീക്ഷ മാത്രമാണ്, ഉറപ്പ് പറയുന്നില്ല കേട്ടോ, പ്രതീക്ഷയിൽ ചോദിക്കാവുന്നൊരു ചോദ്യമാണ് റിമൂവൽ അല്ലേ? ഇവിടെ ചോദിച്ചത് ആരുടെയാണ് റിമൂവൽ? സ്പീക്കറുടേതാണ്. അപ്പോൾ ആരെയെല്ലാം റിമൂവ് ചെയ്യാൻ സാധിക്കും അല്ലേ? നമ്മൾ നോക്കാൻ നേരത്ത് ഒന്ന് നമുക്ക് കിട്ടിയ ആരാണ്? സ്പീക്കർ. സ്പീക്കറെ റിമൂവ് ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന പല ആൾക്കാരുമുണ്ട് അല്ലേ? അപ്പോൾ സ്പീക്കർ റിമൂവ് ചെയ്ത് എങ്ങനെയാണ്? ജനാധിപത്യപരമായ രീതിയിൽ ലോക്സഭയും ആണ് സ്പീക്കർ റിമൂവ് ചെയ്യുന്നത് അല്ലേ? ലോക്സഭാ സ്പീക്കർ റിമൂവ് ചെയ്യുന്ന രീതിയായിരുന്നു. അതേപോലെ റിമൂവൽ അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞ ആ ഒരു ഘടകത്തിലൂടെ ആരെയെല്ലാം നീക്കം ചെയ്യും എന്ന് ചോദ്യം ഉറപ്പായിട്ടും വരും. അപ്പോൾ അവിടെ ഒരു ശ്രദ്ധ കൊടുക്കുന്ന നല്ലതായിരിക്കും. അപ്പോൾ ആരെയെല്ലാമാണ് അങ്ങനെ റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ ഇംപീച്ച് ചെയ്യുക? നമ്മളൊക്കെ ഇംപീച്ച്മെന്റ് നമുക്കറിയാം ആരെയാണ് ഇംപീച്ച്മെന്റ്.
ഇമ്പീച്ച്മെൻറ്റിന് വിധേയനാകുന്ന ഒരാൾ പ്രസിഡന്റ് ഉണ്ടെന്നറിയാം അല്ലേ? പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്യുന്ന രീതി നമ്മൾ പഠിക്കണം അല്ലേ? പിന്നെ റിമൂവൽ ഉണ്ട്. ആരാണ്? വൈസ് പ്രസിഡന്റിനെ നമ്മൾ റിമൂവ് ചെയ്യുന്ന രീതിയാണുള്ളത്. വൈസ് പ്രസിഡന്റിനെ റിമൂവ് ചെയ്യും അല്ലേ? മൂന്നാമത്തെ ആരാണ്? ജഡ്ജസ്. ജഡ്ജസിനെ നമ്മൾ എന്താണ് ചെയ്യണത്? ഇമ്പീച്ചാണ് ചെയ്യണത്. സുപ്രീം കോടതി ജഡ്ജായാലും ഹൈക്കോടതി ജഡ്ജായാലും നമ്മൾ ഇമ്പീച്ച്മെൻ്റ് എന്ന രീതിയിലാണ് പറയുന്നത് അല്ലേ? പിന്നെ നാലാമത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നമ്മൾ ഇമ്പീച്ച് എന്നൊരു പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നത്. ഇമ്പീച്ച് എന്ന് പറയത്തില്ല, എന്നാലും ആ പാർലമെൻറ്റ് കൂടി അവരെ പുറത്താക്കുന്ന രീതിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് അല്ലേ? ഇനി അടുത്ത് നോക്കിയാലോ, ചീഫ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷണർമാരുണ്ട്, ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മാത്രമാണ് ഇമ്പീച്ച്മെൻ്റ് എന്നുള്ള രീതിയിലൂടെ നമ്മൾ പോകുന്നത് അല്ലേ? പിന്നെ നമ്മൾ നോക്കിയാൽ ആരാണ്? UPSC. അവിടെ എന്താണ്? റിമൂവലാണുള്ളത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം റിമൂവൽ എന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇമ്പീച്ച്മെൻറ്റ് റിമൂവൽ എന്ന രീതി നന്നായിട്ടൊന്ന് നോക്കിയാൽ നമുക്ക് നല്ല മാർക്ക് കൂടെ കിട്ടും. വളരെ സിമ്പിളാണ്. സിമ്പിളെന്ന് വെച്ചാൽ ഇത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള പ്രക്രിയയിൽ, അതായത് നമ്മൾ പ്രസിഡൻറ്റിനെ നമ്മൾ ഇമ്പീച്ച് ചെയ്യണം അല്ല? പ്രസിഡൻറ്റിനെ ഇമ്പീച്ച് ചെയ്യുന്ന ആർട്ടിക്കിളൊക്കെ നിങ്ങൾ പഠിച്ചു കാണും. 61 എന്നുള്ള ആർട്ടിക്കിളാണ് പ്രസിഡൻറ്റിനെ ഇമ്പീച്ച് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രസിഡൻറ്റിൻ്റെ ഇമ്പീച്ച്മെൻറ്റ് മോഷൻ പോകുന്നത്? നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും. എന്നാലും ഇപ്പോൾ ഒന്നുകൂടി പറയുകയാണ് അല്ലേ? ഒന്ന് വെച്ചാൽ പ്രസിഡൻറ്റിനെ ഇമ്പീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടുന്നത്? അതായത് നമ്മുടെ രണ്ട് ഹൗസ് ഉണ്ടല്ലോ, രാജ്യസഭ, ലോക്സഭ. ഇതിലേത് സഭയിലുള്ള ആളുകൾക്ക് വേണമെങ്കിലും പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്യാനായിട്ട് നോട്ടീസ് അല്ലെങ്കിൽ ആവശ്യപ്പെടാം. അപ്പോൾ ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ആരോടാണ് ആവശ്യപ്പെടേണ്ടത്? സഭയുടെ അധ്യക്ഷനോടാണ് അല്ലേ? അതായത് പ്രിസൈഡിങ് ഓഫീസറോടാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ പ്രിസൈഡിങ് ഓഫീസറോട് ആവശ്യപ്പെടുക, പ്രിസൈഡിങ് ഓഫീസറോട് ആവശ്യപ്പെടാൻ പറ്റുള്ളൂ അല്ലേ? പ്രിസൈഡിങ് ഓഫീസറോട് ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ എത്ര പേര് ആവശ്യപ്പെടണം? 25%, അതല്ലെങ്കിൽ നാലിലൊന്ന് അംഗങ്ങൾ അല്ല, നാലിലൊന്ന് അംഗങ്ങളോ 25% പേരോ ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്യുന്ന പ്രമേയം പരിഗണിക്കുകയുള്ളൂ അല്ലേ? അങ്ങനെ പരിഗണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ സഭയിൽ അവതരിപ്പിക്കും. സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അടുത്ത പരിപാടി? അത് അവിടെ പാസ്സാക്കും. പാസ്സാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഹൗസിലേക്ക് വിടുന്നു അല്ല? ഒരിടത്ത് പാസ്സായാൽ പാസ്സാകേണ്ട എങ്ങനെയാണ്? 2/3 മജോറിറ്റിയിലാണ് ഫസ്റ്റ് ഹൗസിൽ പാസ്സാവേണ്ടത്. ഇത് പാസ്സായി കഴിഞ്ഞാൽ അടുത്ത ഹൗസിലേക്ക് വിടും. അവരെന്താ ചെയ്യണത്? അവരൊരു എൻക്വയറി കമ്മീഷനെ വയ്ക്കും അല്ലേ? ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കും. ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ആ അന്വേഷണ റിപ്പോർട്ട് വരുത്തിയിട്ട് അതിൻ്റെ പേരിൽ ചർച്ച ചെയ്യും അല്ലേ? ചർച്ച ചെയ്യാൻ നേരത്ത് അവർ വേണമെങ്കിൽ നമ്മുടെ പ്രസിഡന്റിനെ കൂടി വേണേൽ കൺസൾട്ട് ചെയ്യും, എങ്ങനെയാണ് കാര്യങ്ങൾ, നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ പ്രസിഡന്റ് എന്ത് കുറ്റം ചെയ്യണം? വയലേഷൻ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലല്ലാതെ പെരുമാറുക, അതാണ് ഉദ്ദേശിക്കുന്നത്. വയലേഷൻ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനാണ് പ്രസിഡന്റ് ചെയ്യേണ്ടുന്ന കുറ്റമെന്ന് പറയുന്നത് അല്ലേ? വയലേഷൻ ഓഫ് the constitution എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ രാജ്യത്തിന് പേര് ദോഷം ഉണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് കാണിക്കുക, അങ്ങനെ കാണിച്ചാലും എന്താണ്? വയലേഷൻ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷനാണ്. അങ്ങനെ ഈ പറയുന്ന എൻക്വയറി കമ്മീഷൻ പ്രസിഡന്റിനെ വിചാരണ അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്യുന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ഹൗസിന് സമർപ്പിക്കുന്നു. സെക്കൻഡ് ഹൗസ് അത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അവർ വീണ്ടും മേശപ്പുറത്ത് വെച്ചിട്ട് ചർച്ച നടത്തും. ചർച്ചയ്ക്കൊടുവിൽ രണ്ടാമത്തെ ഹൗസും 2/3 പാസ്സാക്കിയാൽ ആ രണ്ട് പ്രമേയവും പാസ്സാകുന്ന സമയത്ത് പ്രസിഡന്റ് എന്തായി? പുറത്തായതായിട്ട് കണക്കാക്കുന്നു. ഇതാണ് പ്രസിഡന്റിനെ പുറത്താക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ഇംപീച്ച്മെൻറ്റ്. ഏറ്റവും സങ്കീർണമായ പ്രക്രിയ പ്രസിഡന്റിനെ പുറത്താക്കുന്ന ഇംപീച്ച്മെൻറ്റ് മാത്രമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാൽ വൈസ് പ്രസിഡന്റ് ഉണ്ട്. വൈസ് പ്രസിഡന്റിനെ പുറത്താക്കുക എന്ന് പറയുകയാണെങ്കിൽ റിമൂവൽ എന്നേ പറയുകയുള്ളൂ. റിമൂവൽ എന്നാണ് അതിന് പറയുന്നത് അല്ലേ? അപ്പോൾ വൈസ് പ്രസിഡന്റിനെ പുറത്താക്കാൻ ഇംപീച്ച്മെന്റ് അല്ല പറയണത്, റിമൂവൽ എന്നാണ് പറയുന്നത്. റിമൂവലിനെ പറ്റി പ്രത്യേകിച്ച് ആർട്ടിക്കിളൊന്നും പറയുന്നില്ല. എന്നാലും 67 എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ടേം ഓഫ് the office എന്ന രീതിയിലാണ് ഇതിനെപ്പറ്റി പരാമർശിക്കുന്നത്. അപ്പോൾ 67 ആണ്. എങ്ങനെയാണത് വൈസ് പ്രസിഡന്റിനെ പുറത്താക്കുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് സിമ്പിളാണ്. അതും വളരെ വളരെ സിമ്പിളാണ്. അതായത് വൈസ് പ്രസിഡന്റ് ഇരിക്കുന്നത് ഏത് ഹൗസിലാണ്? രാജ്യസഭയിലാണ്. അപ്പോൾ രാജ്യസഭയിലുള്ള അംഗങ്ങൾ എന്ത് ചെയ്യണം? ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയാൽ മതി. രാജ്യസഭയിലെ അംഗങ്ങൾ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭയുടെ അധ്യക്ഷനായിട്ടിരിക്കുന്ന ഈ വ്യക്തിയെ വേണ്ട. അവിടെ കൊണ്ട് കഴിഞ്ഞു. ആ റെസൊല്യൂഷൻ എന്ത് ചെയ്യുന്നു? ലോക്സഭയിലേക്ക് ചെല്ലും. അപ്പോൾ ലോക്സഭ എന്ത് ചെയ്യണം? അതൊന്ന് പാസ്സാക്കിയാൽ മതി. അപ്പോൾ രാജ്യസഭ പ്ലസ് ലോക്സഭ ഒരു റെസൊല്യൂഷൻ മാത്രം മതി. അവിടെ എടുക്കേണ്ട ഒരു കാലമുണ്ട് അല്ലേ? 14 ദിവസത്തെ ഒരു നോട്ടീസുണ്ട്, 14 ഡേയ്സ് നോട്ടീസാണ്. അത് പ്രസിഡന്റിൻ്റെ ഇംപീച്ച്മെൻറ്റിൻ്റെ കേസിലാണെങ്കിലും വൈസ് പ്രസിഡന്റിൻ്റെ റിമൂവലിലാണെന്നുണ്ടെങ്കിലും ഏത് കേസിലാണെന്നുണ്ടെങ്കിലും 14 ഡേയ്സ് നോട്ടീസ് എന്നുള്ളത് അവിടെ മസ്റ്റായിട്ട് വരുന്നതാണ്. അങ്ങനെ 14 ഡേയ്സ് നോട്ടീസ് വൈസ് പ്രസിഡന്റിൻ്റെ റിമൂവലിനും ഉള്ളതാണ്, പ്രസിഡന്റിൻ്റെ ഇംപീച്ച്മെൻറ്റിനും ഉള്ളതാണ്. വൈസ് പ്രസിഡന്റിനെ രാജ്യസഭ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി വേണ്ടാന്ന് തീരുമാനിച്ചാൽ ലോക്സഭ അത് അംഗീകരിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ആര് പുറത്താവും? വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആൾ പുറത്താവും. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഈ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒക്കെ ഈ റിമൂവലിലും ഇംപീച്ച്മെൻറ്റിലും ഒക്കെ വോട്ട് ചെയ്യാനായിട്ട് നോമിനേറ്റഡ് മെമ്പേഴ്സിനും കൂടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നോമിനേറ്റഡ് മെമ്പേഴ്സിന് ഇംപീച്ച്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. ഇംപീച്ച്മെൻറ്റ് പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്കാണ് elected members of state legislative assembly, elected members of the state legislative assembly of Pondicherry and Delhi, ഇവിടങ്ങളിലുള്ള ആളുകൾക്ക് പറ്റില്ല, ബാക്കിയുള്ള ആളുകൾക്ക് പറ്റും. ഇത്രയാണ് വൈസ് പ്രസിഡന്റും പ്രസിഡന്റ്. ഇനി നമ്മൾ ജഡ്ജിമാരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാലോ കുറച്ചുകൂടി സങ്കീർണമായിട്ടുള്ള പ്രോസസ്സായിട്ട് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ? ജഡ്ജിമാരല്ലേ എല്ലാം സാധാരണ കുറ്റങ്ങളെല്ലാം കണ്ടുപിടിക്കുന്ന ആൾക്കാർ. ഇവിടെ ഒരു ജഡ്ജി കുറ്റം ചെയ്തെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ, ഭരണഘടനയുടെ ഇന്റർപ്രട്ടറാണ് സുപ്രീം കോർട്ട്. ആ സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജിമാരാരെങ്കിലും ഇത്തരത്തിലുള്ള മോശം പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ഇംപീച്ച്മെൻറ്റ് തന്നെയാണ്. അവരെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 124 സബ് ക്ലോസ് 4 ആണ് അവരുടെ റിമൂവലിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി എങ്ങനെ എന്ന് ചോദിച്ചാൽ, അതായത് ഒരു സുപ്രീം കോർട്ട് ജഡ്ജിനെതിരായിട്ട് പോട്ടെ, ഹൈക്കോർട്ട് ജഡ്ജ് അതുകൂടി വരും ഈ കൂട്ടത്തിൽ, അവർക്കെതിരായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രൂഡ് മിസ്ബിഹേവിയർ അല്ലെങ്കിൽ വയലേഷൻ ഓഫ് the constitution വരുന്നെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ലോക്സഭയിലാണെന്നുണ്ടെങ്കിൽ 100 മെമ്പർമാർ, രാജ്യസഭയിലാണെന്നുണ്ടെങ്കിൽ 50 മെമ്പർമാർ അല്ലേ? ഇവരെന്ത് ചെയ്യണം? ഒരു നോട്ടീസ് സഭയുടെ അധ്യക്ഷന് കൊടുക്കണം. സഭയുടെ അധ്യക്ഷൻ എന്ത് ചെയ്യുന്നു? അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് ചർച്ചയ്ക്കെടുക്കും. അങ്ങനെ ചർച്ചയ്ക്കെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു?
ഒരു നോട്ടീസ് പീരീഡ് ഉണ്ട്, അത് 14 ഡേയ്സ് തന്നെയാണ്. അവർ 14 ഡേയ്സ് നോട്ടീസ് പീരീഡ് വെച്ചിട്ട് ഇവരെ എന്ത് ചെയ്യുന്നു? ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടൊരു എൻക്വയറി കമ്മീഷൻ വയ്ക്കും. ഒരു 3 അംഗ സമിതിയാണ്. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസോ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരു ജഡ്ജോ ഉണ്ടാവും, ഹൈക്കോടതിയിലെ ഒരു ജഡ്ജുണ്ടാവും, പേര് കേട്ട ഒരു എമിനന്റ് ജൂറിസ്റ്റായിട്ടുള്ളൊരു ന്യായാധിപനുണ്ടാവും. ഇങ്ങനെ 3 പേരടങ്ങുന്ന സമിതി ഈ ജഡ്ജിനെ കുറിച്ച് അന്വേഷിക്കും. ജഡ്ജിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് എന്താ ചെയ്യുക? റിപ്പോർട്ട് സഭയിൽ വയ്ക്കും. ആ റിപ്പോർട്ട് സഭയിൽ വെച്ചാൽ ഏത് സഭയാണോ അന്വേഷണത്തിന് വയ്ക്കുന്നത് ആ സഭ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ അത് പാസ്സാക്കണം. അത് പാസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഉടനെ അടുത്ത സഭയിലേക്ക് ഇത് അയച്ചു കൊടുക്കും. ആ സഭയും എന്ത് ചെയ്യേണ്ടി വരും? 3-ൽ 2 ഭൂരിപക്ഷത്തിൽ പാസ്സാക്കിയാൽ പ്രമേയം നേരെ പ്രസിഡന്റിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ പ്രസിഡന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ജഡ്ജ് പുറത്തായി. ഇതാണ് സംഭവമായിട്ട് പറയുന്നത്. ഏതിലെ ജഡ്ജിമാരുടെ റിമൂവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ജഡ്ജിമാരുടെ ഇമ്പീച്ച്മെൻറ്റ് എന്ന രീതിയിൽ എടുക്കുന്ന കാര്യം ഇതാണ്. ഇത് നമുക്ക് CAGയുടെ കാര്യം നോക്കിയാൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ CAG എന്ന് പറയുന്ന ആളിനെ സമാനമായ രീതിയാണ്. ആരുടേതിന് സമാനമായ രീതി? ഈ ജഡ്ജിമാരുടേതിന് സമാനമായ രീതിയാണ് ആർക്കുള്ളത്? നമ്മുടെ CAGക്കുള്ളത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും, അതായത് പ്രമേയം പാസ്സാവുകയാണെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ പാസ്സാകണം. ആ 14 ഡേയ്സ് നോട്ടീസ് പീരീഡാണ് ഇവിടെയുള്ളത്. അത് പാസ്സായി കഴിഞ്ഞാൽ പ്രസിഡന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ആര് പുറത്തായി? CAGയും പുറത്തായി. ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കേസ് നോക്കാം, അല്ലെ? ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരാൾ പ്ലസ് 2 സഹായികളായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണർമാർ. ഇതിൽ 2 സഹായികളായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷണർമാരെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പ്രസിഡന്റിന് ഒരു റിപ്പോർട്ട് കൊടുത്താൽ മതി, ഇവന്മാർ മോശക്കാരാണ്, ഇവന്മാരെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുന്നു? പ്രസിഡന്റ് ഈ രണ്ടുപേരെയും പിടിച്ചങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയും. അങ്ങനെ ഈ രണ്ടുപേര് പോകും. പിന്നെ ഉള്ളത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആണല്ലോ. അദ്ദേഹത്തെ എങ്ങനെയാണ് പുറത്താക്കണം എന്ന് ചോദിച്ചാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പാർലമെൻറ്റ് 3-ൽ 2 ഭൂരിപക്ഷത്തിൽ പാസ്സാക്കണം. അതും ഈ CAGക്കും ജഡ്ജിന് സമാനമായ രീതിയിൽ 14 ഡേയ്സ് പ്രയർ നോട്ടീസ് കൊടുത്തുകൊണ്ട് തന്നെയാണ്. ഇനി UPSC എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടല്ലോ. ആ UPSC എന്ന് പറഞ്ഞ സ്ഥാപനം എങ്ങനെയാണ്? Watch dog of merit system എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അവിടെ അവരുടെ ചെയർമാനോ അല്ലെങ്കിൽ ഈ പറയുന്ന UPSCയുടെ ആളോ അവർ ചില പോരായ്മകൾ അവർക്കുണ്ടെങ്കിൽ ഒന്നാമത്തെ പോരായ്മ എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? അവരെ പാർലമെൻ്റ് അല്ല, അവരെ പ്രസിഡന്റ് പിടിച്ച് പുറത്താക്കുന്നതാണ്. അവരുടെ ഒന്നാമത്തെ പോരായ്മ എന്ന് വെച്ചാൽ എന്തായിരിക്കണം? അവർക്ക് ബാങ്ക്രപ്സി ഉണ്ടായിരിക്കണം. അതായത് കെട്ടാക്കടമോ എടുത്താ കടമോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറയുന്നത് പാപ്പർ എന്ന രീതിയിലേക്ക് അവർ വരണം. രണ്ടാമത്തെ എന്ന് വെച്ചാൽ എന്തായിരിക്കണം? അനദർ എംപ്ലോയ്മെൻറ്റ്. അതായത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള മുഴുവൻ ചെറുപ്പക്കാർക്കും ജോലി കൊടുക്കുവാനായിട്ട് നിയുക്തമായിട്ടുള്ള സ്ഥാപനത്തിൻ്റെ മേധാവി വേറെ ആരുടെയെങ്കിലും കീഴിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ അയാളെ പിടിച്ച് പുറത്താക്കും, അല്ലേ? ഇനി മൂന്നാമത്തെ എന്തായിരിക്കാം?
അയാളുടെ മനസ്സോ ശരീരമോ നിലവിലുള്ള ജോലി അല്ലെങ്കിൽ ഡ്യൂട്ടി നിർവഹിക്കുവാനായിട്ട് അപര്യാപ്തമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതായത് not suit for the post എന്ന് അധികാരിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയും പുറത്താക്കാം. ഇങ്ങനെയാണ് UPSCയുടെ ആളിൻ്റെയും റിമൂവൽ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നോക്കി എന്തിനെന്ന് വെച്ചാൽ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള 5 ചോദ്യങ്ങളിൽ സ്പീക്കറുടെ റിമൂവലാണ് ചോദിച്ചിരിക്കണം. സ്പീക്കറുടെ റിമൂവൽ നമുക്കറിയാം. സ്പീക്കർ എന്ന് പറയുന്ന ആൾ എവിടെ ഇരിക്കുന്നത്? ജനങ്ങളെ തിരഞ്ഞെടുത്ത് വിടുന്ന ആൾക്കാരിരിക്കുന്ന സഭയിലാണ് അല്ലേ? അവിടെ സ്പീക്കർ എന്ന് പറയുന്ന ആൾ ആ സഭയിലുള്ള ആളുകൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത ആളാണ്. അപ്പം അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 14 ദിവസം നോട്ടീസ് കൊടുക്കണം. 14 ഡേയ്സ് നോട്ടീസ് വേണം അല്ല? 14 ഡേയ്സ് നോട്ടീസ് എന്ന് പറയുന്നത് അവിടെ മസ്റ്റാണ്. 14 ഡേയ്സ് നോട്ടീസ് മസ്റ്റാണ്. അത് ഇവിടെ നമ്മളിതിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. എന്തായിരിക്കാം? സഭയിലെ എല്ലാ അംഗങ്ങളുടെ ഭൂരിപക്ഷം ആവശ്യമാണ്. ഹാജരാവുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന 3-ൽ 2 ഭൂരിപക്ഷം ആവശ്യമാണ്. 3-ൽ 2 ഭൂരിപക്ഷം ഒന്നും വേണ്ട അവിടെ. അവിടെ 14 ഡേയ്സ് നോട്ടീസ് മാത്രം മതിയാവും. ഇതാണ് ഈ 14 ഡേയ്സ് നോട്ടീസ് കൊടുക്കുക അല്ലേ? അതേപോലെ സഭയുടെ ഒരു ശതമാന കണക്കൂടെ പറയുന്നത്. നമ്മുടെ ക്വാറമുണ്ടല്ലോ, ക്വാറം ലോക്സഭയിലെ കണക്കിൽ 10% എന്ന് പറയും. എന്നാലും ഇവിടെ 50 എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 50 മെമ്പർമാരെ, വെറും 9 പേര് മതി, ഒരു 50 മെമ്പർമാരെ സ്പീക്കറെ തലസ്ഥാനത്തുനിന്ന് നീക്കണം, അതിനുള്ള ഒരു പ്രമേയം കൊണ്ടുവരണമെന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്താൽ അത് പരിഗണിക്കും. അത് പരിഗണിച്ചിട്ടാണ് സ്പീക്കറിനെ പുറത്താക്കുന്നത്. അപ്പോൾ സഭയിലുള്ള ആൾക്കാരുടെ എണ്ണം നോക്കിയിട്ട് ഭൂരിപക്ഷം ഏതാണോ ആ ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം അംഗീകരിക്കും. ഇങ്ങനെയാണ് സ്പീക്കറിനെ പുറത്താക്കുന്ന നടപടിയുള്ളത്. അവിടെ 3-ൽ 2 ഭൂരിപക്ഷം വേണ്ട സ്പീക്കറെ പുറത്താക്കാനായിട്ട്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം പുറത്താക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? 3-ൽ 2 ഭൂരിപക്ഷം അനിവാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പം നോക്കിയെന്ന് വെച്ചാൽ വെറും ഒരു ചോദ്യം, 5 മാർക്കേ ഉള്ളൂ. 5 മാർക്കിൽ ഒരു മാർക്ക് ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വരുന്ന ഏതെങ്കിലും പരീക്ഷകൾക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നോട്ട്സുകളൂടി ഒന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നമ്മുടെ പോക്കറ്റിൽ ഇരിക്കും. All the best.